സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കറിനെ ലേലത്തിൽ ഏതാണ്ട് ഒരു മൂന്നാല് വർഷം മുമ്പാണ് മുംബൈ ഇന്ത്യൻസ് അവരുടെ ടീമിലേക്ക് എടുത്തത്. ആ സമയത്ത് പല കോണിൽ നിന്നും ചർച്ചകൾ എമ്പാടുമുണ്ടായിരുന്നു. താരപുത്രൻ എങ്ങനെയാണ് അവസരം ലഭിച്ചത് എന്ന തരത്തിലുള്ള ചർച്ചകൾ. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആ സമയത്ത് കോച്ച് മഹേല ജയവർദ്ധനയ്ക്ക് തന്നെ ആ സമയത്ത് രംഗത്ത് എത്തേണ്ടി വരികയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ നെപ്പോട്ടിസം അടക്കമുള്ള ആരോപണങ്ങളും അച്ഛനുമായുള്ള the great Sachin ടെണ്ടുൽക്കറുമായുള്ള താരതമ്യങ്ങളും കൊടുമ്പിരി കൊള്ളുന്ന സമയത്തായിരുന്നു അർജുന്റെ പേര് ലേലത്തിനുള്ളവരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും മുംബൈ ഇന്ത്യൻസ് ആ സമയത്ത് അടിസ്ഥാന തുകയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അർജുൻ ടെണ്ടുൽക്കറെ അവരുടെ ടീമിലേക്ക് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ആ സീസണിലുള്ള ടീമിലേക്ക് സ്വന്തമാക്കുന്നത്. അതിനുശേഷം മുതൽ അദ്ദേഹം ആ ടീമിലാണ്, മുംബൈ ഇന്ത്യൻസിലാണ്. അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ലെങ്കിലും അർജുന്റെ പെർഫോമൻസുകളെ കുറിച്ച് നോക്കുമ്പോൾ അർജുൻ ശരിക്കും കഴിവുള്ള ഒരു താരം തന്നെയാണ്. കളി ആരംഭിച്ച കാലം തൊട്ട് തന്നെ ഇന്ത്യയിൽ മറ്റേത് ക്രിക്കറ്റർക്കും കിട്ടാത്ത പേരും പ്രശസ്തിയും മാധ്യമ ശ്രദ്ധയും സച്ചിൻ എന്ന ഇതിഹാസ താരത്തിന്റെ മകൻ എന്ന നിലയിൽ അർജുന് തുടങ്ങിയ കാലത്ത് തന്നെ ലഭിച്ചിരുന്നു. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ച് അഞ്ചു വർഷമാകുമ്പോഴേക്കാണ് മകൻ അർജുൻ അണ്ടർ നയൻറ്റീൻ ദേശീയ ടീമിൽ ഇടം നേടുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ രണ്ട് ചതുർദിന മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിലാണ് അർജുൻ ആദ്യമായി ഉൾപ്പെടുന്നത്. എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാനായാണ് അച്ഛൻ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ അറിയപ്പെട്ടിരുന്നതെങ്കിൽ മകന്റെ മിടുക്ക് പക്ഷേ ആ സമയത്ത് തന്നെ ബോളിംഗിലായിരുന്നു. ഇടങ്കയ്യൻ മീഡിയം പേസർ എന്ന രീതിയിൽ അദ്ദേഹം മികച്ച പെർഫോമൻസ് ആ സമയത്ത് തന്നെ കാഴ്ചവെച്ചിരുന്നു. ബാറ്റും ചെയ്യാറുണ്ടായിരുന്നു. സ്ഥിരതയുള്ള പ്രകടനം ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി കാഴ്ചവെച്ച പ്രകടനത്തോടു കൂടിയാണ് അർജുനെ എല്ലാവരും അർജുൻ എന്ന പേരിൽ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.